ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തേങ്ങ അരച്ച് വെച്ച നല്ല കുടംപുളിയിട്ട അടിപൊളി ചൂരക്കറിയായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്കൊന്ന് പോയാലോ. അതിനുവേണ്ടി അര കിലോ ചൂര എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു തക്കാളിയും പിന്നെ നമ്മുടെ കറിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടൊരു മൂന്ന് നാല് കഷ്ണം കുടംപുളിയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. ഒരു നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനെടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് ഇട്ട് കൊടുത്തിട്ട് അത് പൊട്ടുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ അത് പൊട്ടിയതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. നമ്മൾ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നു. പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ചെറിയ ഉള്ളി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതെല്ലാം എണ്ണയിലൊന്ന് വഴറ്റി നമുക്കതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഉള്ളിയൊക്കെ നന്നായി വാടി വരണം. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണം പോകണം. അത്ര ആ ഒരു പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. എടുത്ത് വെച്ചിരുന്ന പൊടികളുണ്ടല്ലോ അതെല്ലാം കൂടെ തട്ടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർക്കുമ്പോൾ കറിക്ക് വേറൊരു ടേസ്റ്റ് കിട്ടും. മാത്രമല്ല നമ്മുടെ പൊടികൾ ചേർത്തിട്ട് തക്കാളി ഇടുമ്പോൾ പൊടികളൊക്കെ കരിഞ്ഞു പോകാതെ തന്നെ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തക്കാളി ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ മാത്രം നല്ല പേസ്റ്റ് പോലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പേസ്റ്റാണ് അതിലേക്ക് ഒഴിച്ചത്. പിന്നെ അതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കുടംപുളി ചേർത്ത് കൊടുക്കാം. കുടംപുളി ഇട്ടതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ആ സമയത്ത് തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴേക്കും രണ്ട് പച്ചമുളകും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. കറിവേപ്പില കൂടുതലിടുമ്പോഴാണ് നമ്മുടെ കറിക്ക് പ്രത്യേക സ്വാദ് കിട്ടുന്നത്. മൂടി വെച്ചിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ അത് നന്നായിട്ട് വെട്ടി തിളച്ചപ്പോഴേക്ക് അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചൂര കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെച്ച് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് കുറുകി വരുന്ന സമയത്ത്, അതായത് ചാറ് കുറുകണം, മാത്രമല്ല മീൻ നന്നായി വേകുകയും ചെയ്യണം. നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഈ കറിക്ക് എണ്ണ തെളിയും കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയിൽ എണ്ണ തെളിയുന്നത് വരെ നമുക്ക് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി ചൂരക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. Okay, bye bye, see you.